എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം എബിൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ജുവൽ.
ഞങ്ങൾ വീണ്ടും അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ പോ പോയിക്കൊണ്ടിരിക്കുന്ന ബ്രെഡ് മേടിക്കാനാട്ടോ.
തിരിച്ചെത്തി.
അല്ലേടി?
കടയിലോട്ട്.
നിനക്കെന്നാടി കീറി പറഞ്ഞ എലി ചിരണ്ടിയതാണോ?
അല്ല
ഇതൊക്കെ കണ്ടോ ഗൈസ്? ഇത് ഇതുണ്ട് ഇവിടെ എല്ലാം തൂങ്ങിക്കിടക്കുന്നുണ്ടോ ഗൈസ്?
അല്ല കേസ് ഫാഷനായി.
ഓ ഫാഷനാ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്തിരി പോലും നടക്കാൻ തുടങ്ങിയിട്ടില്ല ഗൈസ്. അവിടുന്ന് അവിടെയാണ് ഗൈസ് ഇച്ചിരി നടക്കാൻ തുടങ്ങിയതേ ഉള്ളൂ ഗൈസ്, അല്ലേ ഗൈസ്?
മടുത്തു ഞാൻ മടുത്തു.
ഇരുന്നൂറ് രൂപയുണ്ട്.
ഇരുന്നൂറ് രൂപയുടെ ലേസ് വാങ്ങോട്ടോ.
പിന്നെ ഒന്ന് പോടി അവിടുന്ന്. നമ്മൾ കടയിൽ കയറി വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല, നോക്കാം. എടി പയ്യെ പോടി. അപ്പോൾ ഗൈസ്, ഇവിടെ കുളമായി കിടക്കുന്ന റോഡായിരുന്നു ഗൈസ്. ഒട്ടും കൊള്ളില്ലാത്ത റോഡായിരുന്നു.
അത് നമ്മൾ ടാർ ചെയ്ത്
ടാർ ചെയ്ത് എൻ എച്ച് എയ്റ്റി ഫൈവ് ആണ് ഇവിടെ പണി കഴിഞ്ഞതേ ഉള്ളൂ. ഒരു മാസം ഒരു മാസം കഴിഞ്ഞാണ് ചെയ്തിട്ട്, ഒരു മാസം കഴിഞ്ഞു ഗൈസ്.
ഒരു മാസം പോലും കഴിഞ്ഞില്ല.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇതുണ്ടോ ഗൈസ്, ഈ
എന്റെ കൂട്ടുകാരിയുടെ വീടാണ്.
അവളുടെ കൂട്ടുകാരിയുടെ ഗൈസ്, അവളുടെ കൂട്ടുകാരിയുടെ വീടാട്ടോ താഴോട്ട് പോകുമ്പം, അല്ലേടി?
യെസ്,
പിന്നെ താഴോട്ട് പന്നിയാറൂട്ടി, അങ്ങനെ കുറച്ച് ആ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് ഗൈസ് അത്.
ഇത് ആറ്.
പിന്നെ എൻ്റെയും ഒരു അലൻ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ്റെ, അല്ലേടി?
യെസ്,
ദേടി തേൻ.
നമുക്ക് തേങ്ങ കുറച്ചെടുക്കാം.
ആ ഗൈസ്, ഇതാണ് കേട്ടോ തേന്. അപ്പോൾ ഗൈസ്, നമ്മൾ ദേ ഇത് ഇതിൻ്റെ പൊളിച്ചെടി പൊക്കത്തെ സാധനം ഗൈസ്. ഇത് ചെമ്പരത്തിയുടെ ഗൈസ് കണ്ടോ, ഇതിങ്ങനെ ഇതിനുള്ളിൽ തേനാണ്. അത്ര ഉള്ള ഒറ്റ സിപ്പിനുള്ളതേ ഉള്ളൂ.
അല്ല, ഇതിനകത്ത് മധുരമുണ്ട്.
കണ്ടില്ലേ ഗൈസ്, വിടരാത്ത ചെമ്പരത്തി.
ചില സമയത്ത് ഞങ്ങൾ
കണ്ടോ ഗൈസ്, ഒരു പൂച്ച.
ചില സമയത്ത് ഞങ്ങൾ ഇതിന്റെ സാധനം കടിച്ച് തിന്നാറുണ്ട്.
ഫോക്കസ് ആവുന്നില്ല ഗൈസ്. കണ്ടോ ഗൈസ്, നമ്മളെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോവാടി. ഇതുണ്ടോ വഴിയിലൂടെ എല്ലാം മറ്റേ അതിൻ്റെ പേരിനായിരുന്നു, ഞാൻ മറന്നുപോയി ഗൈസ്.
നമുക്ക് താമസിച്ചിട്ട് പോയാലോ?
ഗൈസ് പിന്നെ ഞാൻ വരുവാണെങ്കിൽ കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ കൂട്ടാതെ ഇടയ്ക്ക് വരുവാണെങ്കിൽ ഒന്നെങ്കിൽ നടന്നു പോകുമ്പോൾ കുപ്പിയൊക്കെ തട്ടിക്കൊണ്ട് പോകും, ഇല്ലെങ്കിൽ മറ്റേ സൈക്കിളിന് പോകും ഗൈസ്. ഇവിടുന്ന് കടയിലോട്ട് ചവിട്ടിക്കൊണ്ട് പോകാനേ പറ്റില്ല, തള്ളിക്കൊണ്ടാണ് ഗൈസ് കയറ്റമാണ്. പിന്നെ തിരിച്ചു വരുമ്പോഴാണ് ഗൈസ് ഒരു രക്ഷയില്ല. പോ നമുക്ക് ഇതൊന്നും വേണ്ടല്ലോ, ചവിട്ടൊന്നും വേണ്ടല്ലോ, ഇങ്ങ് പോയാൽ മതി ഗൈസ്. നമ്മൾ കടയുടെ ഏകദേശം അടുത്തെത്താറായി ഗൈസ്. ആ വീടിൻ്റെ മുറ്റത്ത് മറ്റേ പട്ടിയില്ലേടി, അല്ലേ കടയുടെ
ഗൈസ്, ഒരു ഒരു വലിയ മുട്ട yes വീട്ടിലും.
Rottweiler raw guys raw road വീലറും ജർമ്മൻ ഷെപ്പേർഡും ഉണ്ട് ഗൈസ്. ജർമ്മൻ ഷെപ്പേർഡിനെ ജർമ്മൻ ഷെപ്പേർഡിനെ താഴെ ഇപ്പോൾ കെട്ടിയിരിക്കുന്നത് റോഡ് വീലറാണ് കൂട്ടിനകത്ത്.
ഓ ഗൈസ്, അതിനെ കണ്ട നമ്മൾ പേടിച്ചു വന്നു നമ്മുടെ. ശരിയാ ഗൈസ്, നമ്മുടെ അതിനെ കണ്ടു നമ്മുടെ അത് നമ്മൾ കുറച്ച് നമ്മുടെ ഹാർട്ട് ഇടിച്ചു വന്നു ഗൈസ്. ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഗൈസ് അങ്ങനെ.
ഗൈസ് നമ്മൾ എത്താറായി. ഒരു വീടും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് ഗൈസ്. കണ്ടോ ഗൈസ് ഒരു വീട്. ഗൈസ് ഇവിടെ മൊത്തം കാട് പോലെയാട്ടോ കിടക്കുന്നത്
ശരിയാ
ഗൈസ്. ഞാൻ ആ കിടക്കുന്ന വീടില്ലേ ഗൈസ്, അത് നേരത്തെ ആരും താമസിക്കാറില്ലായിരുന്നു. ഞാൻ കുഞ്ഞിലെയൊക്കെ കടയിൽ വന്നുകൊണ്ടിരുന്നപ്പം എനിക്ക് ഇതിലെ പോകുമ്പോൾ പേടിയായിരുന്നു കുഞ്ഞിലെ.
യെസ്, അതിനകത്ത് ഭൂതമുണ്ട് ഭൂതമുണ്ടെന്ന് പറഞ്ഞിട്ട്
ഗൈസ് അവിടെ കണ്ടോ ഗൈസ് ഒരു പഴയ ബിൽഡിങ് കണ്ടോ? ബിൽഡിംഗ് അല്ല, എന്തോ ഒരു പണി നടന്നതിൻ്റെ ബാക്കി. ഗൈസ് നമ്മൾ എത്താറായിട്ടുണ്ട്. ഒരു ചുമന്ന ഓട്ടോറിക്ഷ ഉണ്ടോ നിങ്ങൾ? അതിൻ്റെ ഓപ്പോസിറ്റാണ് ആ കട ഗൈസ്. അവിടെ പോയിട്ട് കാണാം. നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാട്ടോ ഇവിടെ കോഴി താറാവ് എല്ലാം ഉണ്ട് ഗൈസ്.
ഇവിടെ
ഗൈസ് ഇതേണ്ട ആ സ്റ്റോറെത്തി. ഒരു കടയോട് ചേർന്ന് നടക്കുന്ന കടയാണ്, അല്ല വീടിനോട്. ബിങ്ക വേണോടി?
വേണോ വേണോ
ഏ നീ ഏതാ എടുക്കാൻ പോകുന്ന? ഇതാണോ? ഏ ഏതാ? അപ്പം നമ്മൾ മേടിച്ചിറങ്ങിയിട്ടുണ്ട്.
ഞാൻ അടിക്കാൻ പോകുന്ന ഇതാണ്.
എഴുപത് രൂപയായിട്ടുണ്ട് ഗൈസ്. നമ്മൾ ബ്രെഡ് പിന്നെ ലേസ് മൂന്നെണ്ണം, മൂന്ന് വെറൈറ്റി.
ലേസ്
പിന്നെ എന്നാ അടി നമ്മൾ വാങ്ങിയേ? ബൂസ്റ്റ് വാങ്ങിയില്ലേ?
ബൂസ്റ്റ് വാങ്ങി, അത്ര വാങ്ങിയുള്ളൂ.
ആ അപ്പം
അമ്മ പറഞ്ഞത് ബ്രെഡും വെളുത്തുള്ളി മാത്രം. വെളുത്തുള്ളി വാങ്ങിയോ?
അതിനകത്ത് നോക്കി ഗൈസ്. പിന്നെ നമുക്ക് വീട്ടിൽ പോകാനായിട്ട് നമ്മളിപ്പം കടയിൽ പോയതിൻ്റെ അങ്ങോട്ട് നേരെ തന്നെ പോയി കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇടവക പള്ളിയാണ്. അപ്പം അതിൻ്റെ താഴെ കൂടെ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിലേക്ക് ചെല്ലും. അപ്പം നമ്മൾ റോഡിൽ തന്നെ പോയി റോഡിൽ കൂടെ തിരിച്ചു വന്നു അല്ലേടി?
കുറുക്കുഴി പോകാറില്ലായി,
പിന്നെ ഈ ഈ പറമ്പിൽ കാട്ടുകോഴിയൊക്കെ ഉള്ള കേട്ടോ ഗൈസ്. ഞാൻ എപ്പോഴും മറ്റേ കാട്ടുകോഴി ഇറങ്ങുന്ന സമയത്ത് ഒക്കെ ഇതിലെ പോകുമ്പോൾ കാണാം നല്ല ഇതൊക്കെയുള്ള.
എവിടെ പോയി? പിന്നെ ഞങ്ങൾ പള്ളി കഴിഞ്ഞ് വരുമ്പോൾ എപ്പോഴും അച്ഛൻ ഞങ്ങളെ ഇവിടെ പേടിപ്പിക്കും.
കടയിൽ പോയതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ചെറിയൊരു ക്ലിപ്പ്, കുഞ്ഞിപ്പെണ്ണ ആ ലേസി ചോദിക്കുന്ന ആ ക്ലിപ്പ് മാത്രമേ കിട്ടിയുള്ളൂ ഗൈസ്. പിന്നെ ഞങ്ങൾക്ക് ഇത്രയാണ് കടയിൽ പോകുന്ന ഒരു ഇത്. എപ്പോൾ പോയാലും ഒരു മുട്ടായെങ്കിലും കാണും.
യെസ് ഗൈസ്, നമ്മൾ എവിടെ പോയാലും നമ്മളൊരു മുട്ടായി ഇങ്ങനെ വാ- വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ചു
ഗൈസ്. പിന്നെ വേണ്ട ഇവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഗൈസ് താഴെ ആറ് കാണാം ഗൈസ്. ബാ ഗൈസ്, സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്
ആറ് അങ്ങ് താഴെ കാണാൻ പറ്റും.
ഗൈസ്. കേൾക്കുന്നുണ്ടോ? അതാണ് പന്നിയാറൂട്ടി. നമ്മൾ ഇപ്പം കണ്ടില്ലേ ഒരു വഴി, ഇതിലെ താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ സ്ഥലം അല്ലേടി? ഈ പന്നിയാറൂട്ടിയും പന്നിയാറൂട്ടി അവിടെ ആറ് കാണാൻ നല്ല രസമാണ്. വൈകുന്നേരം ഇങ്ങനെ നടന്നു വരാൻ നല്ല സുഖ സുഖമാണ് അല്ലേടി?
Yes, yes.
അപ്പോൾ ഗൈസ് നമുക്ക് കുറച്ച് പോയിട്ട് കാണാം. പിന്നെ ഈ ഈ കാണുന്ന മരത്തിൽ നിന്ന് ഗൈസ് മറ്റേ കള്ള് ചെത്തുന്നതാണ്. ഞങ്ങൾ ഇടയ്ക്ക് പോകുമ്പം കാണുന്നതാണ് മേളിലിങ്ങനെ ആളിരുന്ന് ചെത്തുന്ന.
അയ്യോ, തേൻ കഴിഞ്ഞു പോയി.
എന്നത് തേൻ ഇല്ല, താഴെയല്ലേ തേൻ?
തേൻ കഴിഞ്ഞു പോയി. അല്ല, ദേ മേളിലാണ് തേൻ.
തേനോ?
ആ
ഏ
അല്ലേ?
എടി താഴെ അടി.
സോറി.
ഗൈസ് കുഞ്ഞിപ്പെണ്ണെന്തോ പറ്റിയിട്ടുണ്ട്. ഗൈസ് നമ്മൾ ഇതേണ്ടേ ആ ഞാൻ പോയപ്പോൾ കാണിച്ച ആ സാധനം പേര് മറന്നുപോയി. അതിൽ നിന്ന് കുഞ്ഞിപ്പെണ്ണ് ഉണങ്ങിയ മറ്റേ വിത്തൊക്കെ പറിയുന്നുണ്ട് ഗൈസ്. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി വെറൈറ്റി പറിക്ക്. ഇതൊക്കെ ഇതില്ലേ ഈ കളറ് എന്നാടി പറിച്ചേ?
നെറ്റി പൊട്ട.
അതൊന്ന് പൊട്ടിച്ച് കാണിച്ചേ ഗൈസ്. കണ്ടോ, ഇത് തലയിലിടിച്ചാൽ പൊട്ടും ഗൈസ്. നല്ല ടിക് എന്ന് പറഞ്ഞൊരു ശബ്ദത്തോടെ കുഞ്ഞിപ്പെണ്ണ് വീണ്ടും പറിക്കാനായിട്ട് പോകുന്നുണ്ട്. എടി ഒരെണ്ണം പറിച്ചുകൊണ്ട് പോടി. ഈ പറിച്ചു താടി. അതാ ഒരെണ്ണം ഒരെണ്ണം താ, ഞാൻ പൊട്ടിക്കട്ടെ ഗൈസ്. നല്ല പൊട്ടിക്കാൻ നല്ല രസമാണ് ഗൈസ്. അയ്യോ എടി ഇതിന് കാറ്റേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. കണ്ടോ, ഇത് ഞങ്ങൾക്ക് ഗൈസ് അവിടെ ആ ഗൈസ്.
ഞാൻ പൊട്ടി കാണിക്കാം.
അപ്പോൾ ഗൈസ് നമ്മൾ വന്ന വഴിക്കാണ് ഒരു സ്ട്രീറ്റ് ലൈറ്റ് കണ്ടത്. അതാരും കത്തിക്കുന്നില്ല. എന്തായാലും രാത്രിയാവുമ്പോൾ ഞങ്ങളതങ്ങ് കത്തിച്ചു വിട്ടു. ദേണ്ടേ അപ്പോഴാണ് ഒരു കാഴ്ച. കുഞ്ഞിപ്പെണ്ണ് ദേണ്ടേ തൊട്ടാവാടി കളിച്ചോണ്ടിരിക്കുക. ഏറ്റേ ഏറ്റേ പോവാം ഗൈസ്. എന്നാന്നറിയത്തില്ല, ഒരു മന്ദത പോലെ അല്ലേ കുഞ്ഞിപ്പെണ്ണെ?
ആ നിനക്കട കണ്ടതാ.
ഗൈസ് ഇന്നത്തെ നമ്മുടെ കടയിൽ പോക്ക് അവസാനിച്ചിരിക്കുകയാണ്. അപ്പം അവസാനിപ്പിക്കണ്ടേ കുഞ്ഞിപ്പെണ്ണെ?
ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഞങ്ങളായിരിക്കും പുതിയ പുതിയ വീഡിയോസ് കാണാൻ.
എന്നാ പറഞ്ഞോ.
അതുവരെ ബൈ.